നമസ്കാരം. ഒരിക്കൽ കൂടെ ഗസയിൽ ഒരു എടപ്പാളോട്ടം നടന്നു. നേരത്തെ ഒരുപാട് തവണ എടപ്പാളോട്ടം ഉണ്ടായിട്ടുണ്ട്. അതായത് ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ സൈനികർ ജീവനും കൊണ്ട് ഓടുന്ന കാഴ്ചയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇന്നും അത് സംഭവിച്ചു, അത് ആവർത്തിച്ചു എന്നുള്ളതാണ്. ഗസയെ പിടിച്ചടക്കും, പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞാണ് ഇസ്രായേൽ ഭരണകൂടം കൂടുതൽ സൈനികരെ ഗസയിൽ വിന്യസിച്ചത്. അവർക്ക് ആവശ്യമായിട്ടുള്ള ആയുധങ്ങളും കൊടുത്തു. എന്നാൽ ഇവിടെ അൽക്കസാം ബ്രിഗേഡിന്റെ മെഷീൻ ഗണ്ണുകൾക്ക് മുന്നിൽ ഇവർക്ക് മറുപടിയില്ലായിരുന്നു. ഗസയിൽ അൽക്കസാം ബ്രിഗേഡിന്റെ മുന്നിൽ ചെന്നുപെട്ട ഇസ്രായേൽ സൈനികർ ഒളിത്താവളം അന്വേഷിച്ച് നെട്ടോട്ടം ഓടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിൽ ഒടുക്കം എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരിക്കലും സലാഹുദ്ദീൻ അയ്യൂബിയുടെ പിന്മുറക്കാരായിട്ടുള്ള ഗസക്കാർ അവർ പോരാട്ടം അവസാനിപ്പിക്കില്ല. അവർക്ക് പിറന്ന മണ്ണ് വളരെ പ്രധാനപ്പെട്ടതാണ്, സ്വാതന്ത്ര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എത്ര പട്ടിണി കിട്ടാലും എങ്ങനെയൊക്കെ അവരെ കൊല്ലാക്കൊല ചെയ്താലും അവരവരുടെ പോരാട്ട വീര്യം കാണിക്കും. ഒരിക്കലും ഗസ പിടിച്ചെടുക്കുന്ന ഈ ഒരു പദ്ധതി വിജയിപ്പിക്കാൻ, വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ ഇസ്രായേൽ ഭരണകൂടത്തിന് കഴിയില്ല. ഇത് ഇസ്രായേലിലെ തന്നെ പ്രമുഖരായിട്ടുള്ള ആളുകൾ അഭിപ്രായപ്പെട്ട കാര്യമാണ്. ഇസ്രായേലിലെ പ്രമുഖരായിട്ടുള്ള സൈനിക മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ, സൈന്യത്തിൽ നിന്നും വിരമിച്ച ആളുകൾ, നേരത്തെ ഇവിടെ ഇസ്രായേൽ ഭരിച്ചിരുന്ന ഭരണാധികാരികൾ, അവരൊക്കെ ഇക്കാര്യം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പല പ്രമുഖരും ഇപ്പോൾ നടക്കുന്ന ഈ ഒരു നീക്കത്തെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെ ഒരു വിലയിരുത്തൽ ഇത്തരത്തിലുള്ളത് തന്നെയാണ്. എന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടെ ഇസ്രായേൽ ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നുണ്ടായിട്ടുണ്ട്. വലിയ പ്രക്ഷോഭങ്ങൾ, ആഭ്യന്തര കലഹങ്ങൾ ഇസ്രായേലിനകത്ത് നടക്കുന്ന കാര്യം നമുക്കറിയാം. ഇസ്രായേലികൾ തന്നെ, ബന്ദികളുടെ ബന്ധുക്കൾ, അവർ തെരുവിലിറങ്ങി വലിയ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്ന് ഗസയിലേക്ക് ഇസ്രായേൽ സൈന്യം നടത്തുന്ന ഈ നീക്കവുമായി ബന്ധപ്പെട്ട് സൈനികർ തന്നെ തെരുവിലിറങ്ങുന്ന ഒരു കാഴ്ച, സൈന്യത്തിൽ നിന്നും വിരമിച്ച ആളുകൾ, റിസർവ് സൈനികരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ബന്ദികളുടെ ബന്ധുക്കൾ, നേരത്തെ ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ട് മരിച്ചിട്ടുള്ള ആളുകളുടെ ബന്ധുക്കൾ, ഇവരൊക്കെ തെരുവിലിറങ്ങുന്ന ഒരു കാഴ്ച ഇന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരിക്കലും ഈ യുദ്ധം വിജയിക്കാൻ പോകുന്നില്ല. ഇസ്രായേൽ പരാജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വലിയ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബന്ദികളുടെ ജീവൻ അപകടത്തിലാണ്. ബന്ദികളെ തിരിച്ചു കൊണ്ടുവന്ന് യുദ്ധം അവസാനിപ്പിക്കണം, ഫലസ്തീനെ ഫലസ്തീന്റെ വഴിക്ക് വിടണം എന്നുള്ള അഭിപ്രായമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സൈനികർ ഇന്ന് തെരുവിലിറങ്ങിയിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ ദിവസം ഇസ്രായേലിന് മറക്കാൻ കഴിയില്ല. സൈനികർ തന്നെ, യുദ്ധം ചെയ്യേണ്ട സൈനികർ തന്നെ തെരുവിലിറങ്ങുന്നു. യുദ്ധം ചെയ്യാൻ പോയിട്ടുള്ള, ഗസയിൽ വിന്യസിച്ചിട്ടുള്ള സൈനികർ അൽക്കസാം ബ്രിഗേഡിന് മുന്നിൽ പരുങ്ങുന്ന കാഴ്ച, അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ച, ഒളിത്താവളങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാണ് ആ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരിക്കൽ കൂടെ ഗസയിൽ എടപ്പാളോട്ടം നടന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങൾ അത്ര ശുഭകരമായിരിക്കില്ല, ഗുണകരമായിരിക്കില്ല എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.